നമസ്കാരം. ഇന്നിപ്പോൾ നമ്മളൊരു വാഹനം വാങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ഒരു വാഹനം സെലക്ട് ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ഉപദേശം പലരോടും ചോദിക്കും, ആ, ഒരുപാട് വീഡിയോസ് കാണും, ഒരുപാട് റെഫർ ചെയ്യും. പക്ഷേ ഇതെല്ലാം അവസാനം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിലാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റ് അങ്ങനെയാണ്. മാർക്കറ്റിൽ ഒരുപാട് വാഹനങ്ങൾ അവൈലബിൾ ആണ്. ആ സെയിം സെഗ്മെൻറ്റിലെ സെയിം മോഡലിനോട് തന്നെ കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വേരിയൻറ്റുകളുണ്ടായിരിക്കും. ചിലപ്പോൾ ആ ഒരു സെയിം മോഡലിൻ്റെ ഒരു അപ്ഡേഷൻ വരുന്നുണ്ടായിരിക്കും. അതല്ല, ചിലപ്പോൾ ഈ ഒരു മോഡലിന് റീസെൻ്റ്ലി അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഒരു ഓഫർ നമ്മൾ അറിഞ്ഞിരിക്കും. ചിലപ്പോൾ ഓഫർ കിട്ടാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഒരു വാഹനം വാങ്ങുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ റെഫർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആരുടെയൊക്കെ കയ്യിൽ നിന്നാണ് ഉപദേശങ്ങൾ സ്വീകരിക്കേണ്ടത്? കൂടുതൽ ഉപദേശം സ്വീകരിക്കാൻ പോയി കഴിഞ്ഞാൽ മൊത്തം കൺഫ്യൂസ്ഡ് ആകും, ഒരു കാറും വാങ്ങാതിരിക്കുന്നൊരവസ്ഥയിലേക്ക് പോകും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വേറിട്ട ആശയങ്ങളൊക്കെ നമുക്ക് വ്ളോഗുകളാക്കാൻ തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മളൊരു വാഹനം സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പ്രത്യേക വേരിയൻറ്റ് അല്ലെങ്കിൽ ഒരു പ്രത്യേക കമ്പനിയുടെ വാഹനം, ഒരു പ്രത്യേക സെഗ്മെൻറ്റിൽ പെടുന്ന വാഹനം, അത് ഓൾറെഡി നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമുക്കൊരു ക്രോസ് ഓവർ വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഫ്രോങ്സ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രോങ്സ് ഒരു എസ് യു വി പോലെ ഇരിക്കുന്ന ഒരു ക്രോസ് ഓവർ ഹാച്ച് ബാക്ക് വാഹനമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഹാച്ച് ബാക്ക് വാഹനമാണ്. അതിന് കുറച്ചൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഉണ്ട്, ഒരു എസ് യു വിയുടെ ഗ്രില്ലൊക്കെ കൊടുത്തിട്ട് എസ് യു വിയെ പോലെ തോന്നുന്ന ഒരു അപ്പിയറൻസ് കൊടുത്തു എന്നുള്ളത് മാത്രമാണ്. എന്നാൽ പോലും ആ ഒരു വാഹനം നമ്മൾ സെലക്ട് ചെയ്തു എങ്കിൽ നമ്മൾ കൂടുതൽ ഉപദേശം ആളുകളോട് ചോദിക്കാൻ പോകരുത്. അതായത് ഒരുപാട് ആളുകളോട് ഉപദേശം ചോദിക്കാൻ പോകരുത്. നമ്മൾ സെലക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാവുള്ളൂ. ഒന്ന്, ഈ വാഹനം പേഴ്സണലി ഉപയോഗിക്കുന്ന ആളുകളോട് മാത്രമായിരിക്കണം നിങ്ങൾ ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ചോദിക്കാവുള്ളൂ. അതായത് ഈ ഒരു വാഹനം വാങ്ങിച്ചിട്ട് ഒരു ആറ് മാസത്തിൽ കൂടുതൽ ഈ ഒരു വാഹനം ഉപയോഗിക്കുന്ന ആളുകളുണ്ടോ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവരുടെ അടുത്ത് പോയിട്ട് ഈ വാഹനം എങ്ങനെയുണ്ട്, ഇതിൻ്റെ സർവീസ് എങ്ങനെയുണ്ട്, ഈ വാഹനം ഓടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയാണ്, ഇതിൻ്റെ സസ്പെൻഷൻ എങ്ങനെയുണ്ട്, ഇതിനെന്തെങ്കിലും പോരായ്മകളുണ്ടോ, കംപ്ലൈൻറ്റുകളുണ്ടോ, അതല്ലെന്നുണ്ടെങ്കിൽ കുറവുകളുണ്ടോ, കംപ്ലൈൻറ്റ് എന്നുള്ള രീതിക്കല്ലാതെ ഈ വാഹനത്തിന് ആ കുറച്ചും കൂടെ ഒരു ഫീച്ചർ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ, അല്ലെങ്കിൽ ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട്, എന്നാലും നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാം, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടോ എന്ന് നിങ്ങൾ അവരോട് ചോദിക്കുക. അതായത് ഒരു സിക്സ് മന്തിന് മുകളിൽ ഉപയോഗിക്കുന്ന യൂസർമാരോട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഓണർമാരോട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപദേശം ചോദിക്കാം. അതായത് ഒരു ഉപയോഗിക്കുന്ന കസ്റ്റമറിൻ്റെ റിവ്യൂ ആണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു അഡ്വൈസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാനൊരു വളരെ ചെറിയ വളരെ ചെറിയൊരു യൂട്യൂബർ എന്നുള്ള രീതിക്ക് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഞാൻ പറയുന്ന കാര്യങ്ങളേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറയുകയാണ്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ സസ്പെൻഷൻ ബെറ്ററാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഡ്രൈവിങ്ങും കംഫർട്ടും വളരെ നല്ലതാണ്, ഇതിന് ഇത്രത്തോളം ബ്രേക്കിംഗ് എഫിഷ്യൻസി ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതൊരു പ്രിമാ ഫേസിൽ ഒരു ഫസ്റ്റ് ഇൻഫർമേഷൻ എന്നുള്ള രീതിക്ക് മാത്രം നിങ്ങൾ എടുക്കുക. അത് ശരിയാണോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് എടുത്തിട്ട് നോക്കണം. അല്ലാതെ ഒരു യൂട്യൂബർ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് ഭൂരിഭാഗവും നിങ്ങൾ അന്ധമായി വിശ്വസിക്കരുത്. നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്ന പല കാര്യങ്ങളും, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു യൂട്യൂബർ പറയുകയാണ് ഒരു വാഹനം വളരെ മികച്ചതാണ്, ആ വാഹനം മികച്ചതല്ല എന്ന് പിന്നീട് ചരിത്രം തെളിയിച്ച അവസരങ്ങളുണ്ട്. ഇപ്പോൾ അത് മനുഷ്യ സഹജമാണ്. കാരണം ആ ഒരു വാഹനത്തെ ഫസ്റ്റ് ഇംപ്രഷനിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നിയെന്നിരിക്കാം. ചിലപ്പോൾ ഈ മീഡിയ ഡ്രൈവിനൊക്കെ കൊടുക്കുന്ന വാഹനം ഒരുപാട് ഓടിച്ച് അവിഞ്ഞ വാഹനങ്ങളായിരിക്കും. അപ്പോൾ ആ ഒരു വാഹനത്തിലിരിക്കുമ്പോഴത്തേക്കും ഈ വാഹനം അത്ര നല്ലതല്ല അല്ലെങ്കിൽ കംഫർട്ട് കുറവാണ് എന്ന് പറഞ്ഞാൽ പോലും പുതിയ വാഹനത്തിന് ആ ഒരു കംഫർട്ട് ഉണ്ടായിരിക്കും. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് പുതിയ വാഹനവും ഇതുപോലെ റഫായിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥയും ഈ മീഡിയ ഡ്രൈവിന് കിട്ടിയ ആ വാഹനത്തിനെ പോലെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാഹനം ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു വാഹനം വളരെ മികച്ചതാണ്. ഓൺ പേപ്പർ ആ വാഹനത്തിൻ്റെ ഫീച്ചേഴ്സും എൻജിൻ സ്പെസിഫിക്കേഷനും ടോർക്കും ബി എച്ച് പിയും അതുമാത്രമല്ല സസ്പെൻഷൻ്റെ ക്വാളിറ്റിയും ഫീച്ചറുകളുടെ ക്വാളിറ്റിയൊക്കെ എടുത്തു കാണിച്ചിട്ട് അന്ധമായിട്ടൊരു വാഹനം നിരത്തിലിറങ്ങി ഓടുന്നതിന് മുമ്പ് ഒരിക്കലും ഒരു വാഹനം പോയി എടുക്കാതിരിക്കുക. ഇങ്ങനെ ഒരു വാഹനം വരുന്നുണ്ട്, ആ വാഹനത്തിന് ഇന്ന ഇന്ന ഫീച്ചറുകളാണ് വരാൻ പോകുന്നത്, അതിൻ്റെ എൻജിൻ സ്പെസിഫിക്കേഷൻ ഇന്നതൊക്കെയാണ്, അത് നല്ലതായിരിക്കും എന്നൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്നത് അങ്ങനെ ഒരു പ്രതീക്ഷയാണുള്ളത്. ആ വാഹനം പുറത്തിറങ്ങി അത്യാവശ്യം ആ വാഹനം ഒരു ആറ് മാസം ഓടിച്ചതിന് ശേഷമേ നിങ്ങളൊരു വാഹനം വാങ്ങാവുള്ളൂ. കാരണം ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണമെന്ന് പറയുന്നത് ഹ്യൂജ് എമൗണ്ടാണ്. ഒരു വാഹനം വാങ്ങിച്ച് അത് നമുക്ക് പറ്റാത്തൊരു വാഹനമാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് വിൽക്കുമ്പോൾ ഫസ്റ്റ് ഓണറിന് ഭീമമായ നഷ്ടമുണ്ടാകും എന്നുള്ളതാണ്. ആ ഒരു നഷ്ടം നികത്തുക എന്ന് പറയുന്നത് വളരെ കഠിനമാണ്. കാരണം നമ്മൾ ഒരു മനുഷ്യായുസിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണത്തിൻ്റെ സിംഹഭാഗവും നഷ്ടപ്പെടും എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് അത് തിരിച്ചുണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കത് മാത്രമല്ലല്ലോ, വാഹനം മാത്രമല്ലല്ലോ ജീവിതത്തിലെ പ്രയോറിറ്റി എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്, യൂട്യൂബേഴ്സൊക്കെ ഒരുപാട് റിവ്യൂസും കാര്യങ്ങളൊക്കെ പറയും. അവർക്ക് യഥാർത്ഥത്തിൽ ഒരു വാഹനം ചിലപ്പോൾ ഒരു അമ്പത് കിലോമീറ്ററോ നൂറ് കിലോമീറ്ററോ നൂറ്റമ്പത് കിലോമീറ്ററോ ഓടിച്ച പരിചയത്തിൽ നിന്നായിരിക്കും പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ജിംനി പോലെയുള്ള വാഹനങ്ങളൊക്കെ വളരെ മികച്ച വാഹനങ്ങളാണെന്ന് സ്പെക്കുലേറ്റ് ചെയ്തിട്ട് ആ വാഹനത്തിൻ്റെ മൈലേജും അത് മാത്രമല്ല, അത് വാഹനം മോശം എന്നുള്ള എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്, അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഓവർ പ്രൈസ്, അതായത് ആ വാഹനത്തിന് കിട്ടിയ ജനപിന്തുണ കണ്ടിട്ട് കമ്പനി പ്രൈസ് കൂട്ടിയിട്ട് ആ പ്രൈസ് കൂട്ടി വാങ്ങിച്ച ആളുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ മാസത്തിലൊക്കെ ആ വാഹനത്തിന് രണ്ടര ലക്ഷം രൂപയുടെ ഓഫർ വന്നു. സെയിം വാഹനം വിത്ത് തണ്ടർ എഡിഷൻ കിറ്റോട് കൂടി ആളുകൾ അതിലും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ചപ്പോൾ നേരത്തെ വാങ്ങിയ ആളുകളുടെ അവസ്ഥ എന്താണ്? ഇതാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. മാർക്കറ്റിംഗ് അല്ല, ഓട്ടോമൊബൈൽ ഫീൽഡിൻ്റെ ഒരു ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. വില വില കുറയുന്നു, അല്ലെങ്കിൽ ആ ഒരു മാർക്കറ്റിൻ്റെ ഫ്ലക്ച്വേഷൻ അനുസരിച്ച് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക. നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ലോങ് ടൈം ഈ വാഹനം ഉപയോഗിച്ച ആളുടെ ഒരു റിവ്യൂ കാണുക.
അല്ലെങ്കിൽ പേഴ്സണലി അത്തരം ആളുകളുടെ അഭിപ്രായങ്ങൾ നോക്കുക. യൂട്യൂബേഴ്സിൻ്റെ വാക്കുകളിൽ നിന്നും ഈ വാഹനം ഇന്ന ഇന്നതാണ് എന്നൊരു ഐഡിയ ഉണ്ടാക്കിയിട്ട് അതാണോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അത് മാത്രമല്ല, ഒരു പുതിയ വാഹനം വരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കാരണം ആ ഒരു വാഹനം ഓൾറെഡി മെക്കാനിക്കലി അത് തന്നെയായിരിക്കും. ചിലപ്പോൾ കോസ്മെറ്റിക് ചേഞ്ചുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും ഫേസ് ലിഫ്റ്റിൽ വരുന്നത്. ഇലക്ട്രിക് കാറുകളുടെ കാര്യത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ കോൺഷ്യസ് ആയിരിക്കണം. കാരണം ടെക്നോളജി എന്താണ്, വാഹനത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്, ഒരു ഇവോൾവ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് ഇലക്ട്രിക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വാങ്ങാൻ പറ്റുന്നൊരു സമയമാണോ എന്ന് ചോദിച്ചാൽ പേഴ്സണലി അല്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. ഒരു ഇലക്ട്രിക് കാർ വാങ്ങേണ്ട സ്ഥിതി അല്ലെങ്കിൽ അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് ചെല്ലാനായിട്ട് സാമൂഹികപരമായിട്ടും ഇൻഫ്രാസ്ട്രക്ചർ പരമായിട്ടും നല്ല റിലയബിൾ ആയിട്ടുള്ളൊരു ടെക്നോളജി ഒക്കെ വരേണ്ട ഒരു സമയമുണ്ട്. അല്ലാതെ നമ്മൾ ഭീമമായിട്ടുള്ളൊരു പൈസ എടുത്തൊരു ഇലക്ട്രിക് കാറിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂസ്ഡ് കാർ മാർക്കറ്റിൽ പോലും ഇനി ഇതൊന്ന് കൈമറിയണം എന്ന് പറഞ്ഞാൽ പോലും ആരും വാങ്ങാ വാങ്ങാൻ കിട്ടാത്തൊരവസ്ഥയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പതിനഞ്ച് ലക്ഷം എടുത്തിട്ടുള്ള നെക്സോൺ എന്ന് പറയുന്ന വാഹനം, അതായത് ഇപ്പം ഇറങ്ങിയ ഫേസ് ലിഫ്റ്റ് ഇ വിയുടെ മുമ്പുള്ള ഇ വി എടുത്ത ആളുകൾ ഇപ്പോൾ ഇറങ്ങുന്ന നെക്സോണിൻ്റെ ഫേസ് ലിഫ്റ്റ് എടുത്ത ആളുകളൊക്കെ തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ, പഴയ വാഹനത്തിന് എന്ത് വില മാർക്കറ്റിൽ കിട്ടും. അപ്പോൾ യൂട്യൂബിൽ കണ്ടിട്ടുള്ള റിവ്യൂ കണ്ടിട്ട് നിങ്ങൾ ചാടിക്കയറി ഒരിക്കലും ഒരു വാഹനം എടുക്കാതിരിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്, ഞാനിത് ആവർത്തിക്കുന്നതല്ല, എന്നാൽ പോലും എടുത്തു പറയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ലോങ് ടേം ഉപയോഗിച്ച ആളുകളുടെ റിവ്യൂകൾ കേൾക്കുക, ഒന്നിലധികം റിവ്യൂ അത്തരം കേൾക്കുക. അപ്പോൾ സെയിം ആളുകൾ അല്ലെങ്കിൽ സെയിം അഭിപ്രായം പല ആളുകൾ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ മാരുതി സുസുക്കി സ്വിഫ്റ്റ് അതിന് സ്റ്റീറിംഗ് കംപ്ലൈൻ്റ് ഉണ്ട്. ഇപ്പോൾ ഇറങ്ങുന്ന മോഡലല്ല, ജനറേഷൻ തേർഡ് ജനറേഷന് സ്റ്റീറിംഗ് ഹൈഡ്രോളിക്സ് അല്ലെങ്കിൽ സ്റ്റീറിംഗ് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റീറിംഗ് കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് ഇത് ഉപയോഗിക്കുന്ന ആളുകൾ ഒരു പത്ത് പേരെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് പേരും പറയുന്നുണ്ടെങ്കിൽ അതിന് ആ കംപ്ലൈൻ്റ് ഉണ്ട്. അല്ലാതെ ഒരു പത്ത് പേരിൽ ഒരാൾ മാത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് അപൂർവമായിട്ട് വരുന്നൊരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഈ വാഹനം എന്ന് പറയുന്നത് നമ്മൾ ഭീമമായിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കൺഫ്യൂസ്ഡ് ആകാതിരിക്കുക. യൂട്യൂബേഴ്സ് പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ അത് അത് ഒരു അഭിപ്രായമായിട്ട് മാത്രം എടുക്കുക, ഒരു ഇൻഫർമേഷനായിട്ട് മാത്രം എടുക്കുക. അത് ശരിയാണോ എന്ന് നിങ്ങൾ സമയമെടുത്ത് ബോധ്യപ്പെടണം. അതായത് ഒരു വാഹനം സെലക്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം അതിനുവേണ്ടി മാറ്റി വെച്ച് വാഹനം നല്ല രീതിയിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. അത് മാത്രമല്ല, നല്ല ഓഫേഴ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു തീരുമാനം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ചെറിയ ഇൻഫർമേഷനാണ്, നിങ്ങൾ കൺഫ്യൂസ്ഡ് ആകാതിരിക്കുക എന്നുള്ള രീതിക്ക് മാത്രമാണ് ഞാനൊരു കാര്യം പറഞ്ഞത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും നന്ദി, നമസ്കാരം.